Hello everybody, welcome back. അങ്ങനെ ഞാൻ വീണ്ടും ഒരു പ്രവാസിയായിരിക്കുകയാണ്. ഞാൻ Bahrain ലാൻഡായി. അപ്പം നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് വലിയ സന്തോഷവും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും വന്നേലേ പറ്റൂ. അപ്പം അങ്ങനെ കുറച്ച് പർച്ചേസിങ് വാങ്ങാൻ, സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അതിനു വേണ്ടി അൻസാൽ ഗാലറിക്ക് ഞാൻ വന്നതാണ്. കൂടെ എൻ്റെ ഇവിടുത്തെ ഒരു ഫ്രണ്ട് ഉണ്ട്, രാജ്കുമാർ. അപ്പോൾ അവനും കൂട്ടാ ഞാൻ വന്നത്. അപ്പോൾ അവനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് സാധനങ്ങളും പാലും മുട്ടയും ജ്യൂസൊക്കെ ആയിട്ട് കുറച്ച് വാങ്ങി. അപ്പോൾ അവിടെ നിന്നൊരു മെക്സിക്കൻ ഷവർമ ഓർഡർ ചെയ്ത് രണ്ടാളും കഴിക്കുകയാണ്.
டேய், நானும் மதுரைக்காரன் தான்டா.
അവൻ്റെ ശത്രുവിനെ മനസ്സിൽ വിചാരിച്ചാണ് അവൻ ഷവർമ കഴിക്കുന്നത്. ഞാനും കഴിച്ചു. മെക്സിക്കൻ ഷവർമ എന്ന അടിപൊളി ഷവർമയാണ്, സ്പെഷ്യലാണ്. ഓക്കെ, അതാണ് നമ്മൾ അൻസാർ ഗാലറി. അമ്മുവിൻ്റെ ഫേവറേറ്റ് ആണ് മെക്സിക്കൻ ഷവർമ. അവളെപ്പോഴും അൻസാർ ഗാലറി വന്നാൽ ഈ മെക്സിക്കൻ ഷവർമ കഴിക്കാണ്ട് പോകില്ല. അങ്ങനെ ഞാൻ അവന് കുറേ കഥയൊക്കെ പറഞ്ഞ് റൂമിലേക്ക് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് റൂമെത്തി. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ ഞാൻ തിരിച്ചെത്തും. അതൊരിക്കും ബൈ.